ചോളക്കൃഷിയിൽ നേട്ടം കൈവരിച്ച് പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത്. 40 സെന്റ് വസ്തുവിലായിരുന്നു കൃഷി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ് ചോളം കൃഷി ചെയ്തത്. മികച്ച നേട്ടമാണ് ചോളകൃഷിയിലൂടെ കൈവരിച്ചത്. കോതപുരം കൊരട്ടുവായിൽ സാബുവിന്റെ 40 സെന്റ് വസ്തുവിലായിരുന്നു ചോളം കൃഷി ചെയ്തത്. 4000 രൂപ വിനിയോഗിച്ച് 3 മാസം മുമ്പാണ് ചോളം കൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ണ് ചോളത്തിന് അനുയോജ്യമാണ് എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ. മറ്റൊന്ന്, പൂക്കൃഷി ഈ വർഷം വളരെ ലാഭകരമായി നടത്താൻ കഴിഞ്ഞു. ഈ യൂണിറ്റ് തന്നെ ഇതിന് ശേഷം അല്ലേ സൂര്യകാന്തി പൂവിന്റെ കൃഷിയിലേക്ക് കടക്കും. ജമന്തിയും സൂര്യകാന്തി പൂവിന്റെയും ജമന്തി നമ്മുടെ ഈ മണ്ണിന് നല്ല വിളവുണ്ടാക്കും എന്നുള്ളതിന് തെളിവാണ് ഈ ഓണക്കാലത്ത് വലിയ വിളവാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. അത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് പൂക്കൃഷിയും വ്യാപിപ്പിക്കാനും അതുപോലെ ഏറ്റവും ചെറിയ രീതിയിലുള്ള ഇത് കൂരോ അടക്കമുള്ളവയുടെ വ്യാപകമായ കൃഷിയും ഇവിടെ നടത്തുന്നതിനുള്ള പരിശ്രമം ഇവിടുത്തെ കർഷകർ നിൽക്കുന്നുണ്ട്. അവരോടൊപ്പം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ടുണ്ടാകും എന്നാണ്.
പഞ്ചായത്ത് അംഗം സുനിത, കലാദേവി, സാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.